Code number one nought two, second call.
അത്രയും നേരം ടെൻഷനും അടിച്ച് ഇത്ര പൈസ മുടക്കി എഫോർട്ടും ഇട്ട് ഇവിടെ വരുന്നത് ഇതുപോലുള്ള അന്യായം കാണാനല്ല. ഭയങ്കര വിഷമമുണ്ട്. അതാണ് കളിച്ച ടീമിന് കൊടുത്തിരുന്നെങ്കിൽ ഇത്ര വിഷമം വരത്തില്ലായിരുന്നു.
Code number
ഇപ്പൊ ഫസ്റ്റ് ഇട്ടേന്ന് പിള്ളേർ കൈ പിടിച്ചാണ് കളിച്ചത്. അത് മാത്രമല്ല, ഞങ്ങൾ നേരത്തെ അറിഞ്ഞത് ഈ ത-
ഈ റിസൾട്ട് അറിയുന്നതിന് മുമ്പ് തന്നെ അവർ ചിരിച്ചോണ്ടിരിക്കുവായിരുന്നു. പിന്നെ അവർക്ക് എന്തോത്തിനാ ഫസ്റ്റ് കൊടുത്തേ?
അത് ഞങ്ങൾ തഴവ തഴവയ്ക്ക ഫസ്റ്റ് ഞങ്ങൾ നേരത്തെ അറിഞ്ഞതാ.
ഞങ്ങൾ ഈ ജില്ല കയറുന്നതിന് മുമ്പ് ഞങ്ങൾ അറിഞ്ഞ് തഴവ ഫസ്റ്റ് കൊടുത്ത് വെച്ചേക്കുവായിരുന്നെന്ന്.
അത് തഴവയ്ക്ക് ഫസ്റ്റ് കിട്ടത്തുള്ളൂ പറഞ്ഞതാ. പിന്നെ
അതുപോലെ അവര് കറങ്ങി പോകുന്ന സ്റ്റെപ്പ് കൈ പിടിച്ചാ പോയത്. ജഡ്ജ്മെന്റ് പറഞ്ഞ് കൈ പിടിച്ചുള്ള ആ, കളിയില്ല, അതിന് മാർക്ക് വന്നു.
Judges, please note.
പിന്നെ അവർക്ക് first കൊടുത്തത്?
Code number one nought two,
അവരുടെ കൈ
നല്ലതാ.
first call.
കിട്ടിയത് പോലും കൈ അവരുടെ തെന്നി പോയ ചെയ്താ.
എത്ര പേര് അവിടെ തെറ്റിച്ചെന്നറിയോ? എത്ര പേര് തെറ്റിച്ച്, എന്നിട്ട് അവർക്ക് എന്നാ ഫസ്റ്റ് കൊടുത്തേ?
ജഡ്ജസിനോടൊന്ന് ചോദിക്കാൻ വേണ്ടി സമ്മതിക്കുന്നത് എന്താ അതിന്റെ കാരണം എന്ന്.
എന്നിട്ട് അവർ ചോദിക്കാൻ സമ്മതിക്കുന്നില്ല. അവര് പറയുന്ന കമ്മിറ്റി ഓഫീസിൽ പോന്ന്.
ഇതൊക്കെ നേരത്തെ പറഞ്ഞത് ഞങ്ങൾ ഇതിങ്ങനെ ഇത്ര പൈസ ചെലവാക്കി കഷ്ടപ്പെട്ട് ഇവിടെ സ്റ്റേറ്റിൽ പോയ പിള്ളേരെ കഴിഞ്ഞ വർഷം അങ്ങനെയുള്ളവർക്ക് ഇവിടെ എ ഗ്രേഡ് പോലും തരാതെ, എ ഗ്രേഡ് ഉണ്ട്, എ ഗ്രേഡ് തരുന്നില്ല ഞാൻ പറയുന്നില്ല.
അവർ
ഇവിടെ ആ ജഡ്ജസ് പറഞ്ഞത് കൈ പിടിച്ച് കളിക്കരുതെന്ന് അവർ റിമാർക്ക് പറഞ്ഞ കാര്യമാണ്. പക്ഷെ അവർ കൈ പിടി ഇപ്പൊ ഫസ്റ്റ് ഇട്ടേന്ന് പിള്ളേർ കൈ പിടിച്ചാണ് കളിച്ചത്.
Two, final call.
മൊത്തം മാഫിയാണ് ഇതിനകത്ത്. ഏത് ഒരു കലോത്സവം വന്നു കഴിഞ്ഞാൽ ഇത്ര ഇതിനകത്ത് ഇവർക്ക് ഈ പൈസ കൊണ്ട് എന്താ കാണാനാ? ഇത്ര പിള്ളേരെ കണ്ണീര് വീണൊരു പൈസ അത് എല്ലാത്തൊരു കാര്യം. കാരണം നേരത്തെ അറിഞ്ഞത് തഴവയ്ക്കാ ഫസ്റ്റ്. പിന്നെ ഞങ്ങൾ വെച്ച് വരുന്ന ജഡ്ജസ് നല്ലതായിരിക്കും എന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷെ ഇവിടെ നടന്ന് ഞങ്ങൾ ഞങ്ങൾ കണ്ടതാ പിള്ളേർ തെറ്റിക്കുന്നത്. എന്നിട്ടും ഇങ്ങനെ ഒരു ജഡ്ജ്മെന്റ് ഇത് കറക്റ്റേ അല്ല ഇത്.
നിങ്ങൾ ഏത് സ്കൂളാ?
ഞങ്ങള് ബോയ്സ്, കൊട്ടാരക്കര ബോയ്സ്.
കേറ്.
മത്സരം തുടങ്ങി.
പ്രോഗ്രാം കമ്മിറ്റി അവിടെയാണ്. എന്തെങ്കിലും പരാതി എന്നാ പരാതികൾ അറിയിക്കേണ്ടത് ലാൽ സാറിനെയാണ്. മീഡിയയാണ്. കൺവീനർ റൂമിൽ കാണും. കൺവീനർ റൂമിൽ കൊണ്ട് പരാതി കൊടുക്കും. അതാണ് ഇതിന്റെ ബാക്കിലാണ് കൺവീനർ റൂം. അപ്പൊ നമ്മളിവിടെ ഇവിടെ വെച്ച് നമുക്ക് ശരി, ഓക്കെ. മക്കളെ, ഇപ്പൊ നമ്മൾ നടക്കും പരിപാടി നടക്കുന്നതുകൊണ്ട് നമുക്കിപ്പോ ഒന്നും പറയാൻ പറ്റത്തില്ല.
ഈ കോമ്പറ്റീഷൻ നടക്കുന്ന സമയത്ത് ജഡ്ജ് എണീറ്റ് പോകുന്നത് ശരിയാണോ? കോമ്പറ്റീഷൻ നടക്കുന്ന സമയത്ത് ഒരു ഒരു സെക്ഷനിൽ മത്സരം കഴിയുന്നതിന് മുമ്പ്
സാറേ, അവര് അവർക്ക് യൂറിൻ പാസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും?
അത് ഒരു ഒരു എച്ച് എസിന്റെ തിരുവാതിര തുടങ്ങി രണ്ട് ഐറ്റം കഴിഞ്ഞപ്പോഴാണ് എണീറ്റ് പോയത്. അതിന് മുമ്പ് സമയം ഉണ്ടായിരുന്നു.
അല്ല, അല്ലല്ലല്ല, ഏഴോ എട്ടോ ഏഴോ എട്ടോ പരിപാടി ആയപ്പോഴാണ്.
ആണ്, ഞങ്ങളിവിടെ ഇരുന്നു. അല്ലല്ലല്ല അല്ല, ഞങ്ങളുടെ നാലാമത്തെ ഐറ്റം ആയിരുന്നു. ഇവർ രണ്ടാമത്തെ ഐറ്റം കഴിഞ്ഞപ്പോഴാണ് എണീറ്റ് പോയത്.
ടീച്ചറിന് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കൺവീനർ അറിയിക്കാം.
എന്തോന്നാ ചോദിക്കുന്നത്? ഈ സൗണ്ടിന്റെ ഇടയ്ക്ക് എങ്ങനെ സൗണ്ട് ബാക്കിലോട്ട് ഞാൻ വിളി.